പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ക്രീമിലെയർ വിഭാഗത്തെ സംവരണത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് സുപ്രീം കോടതി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ കൂടുതൽ പിന്നാക്കം നിൽക്കുന്നവരെ ഉപവിഭാഗങ്ങളാക്കി സംവരണ ആനുകൂല്യങ്ങൾ നൽകാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുന്ന സുപ്രീം കോടതി വിധി പട്ടിക വിഭാഗങ്ങളെ മുന്നാക്കക്കാരെന്നും പിന്നാക്കക്കാരെന്നും വേർതിരിക്കുന്നതിന് കാരണമാകും. ചീഫ് ജസ്റ്റിസ് DY Chandrachud ഉൾപ്പെടുന്ന സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ചാണ് ഉപസംവരണം അനുവദിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. Justice BR Gavai, Vikram Nath, Pankaj Mithal, Manoj Mishra, Satish Chandra Mishra, Bela Trivedi എന്നിവരാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ. 2004 EV Chinnaiah versus State of Andhra Pradesh എന്ന കേസിലെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി തിരുത്തുന്നതാണ് ഏഴംഗ ബെഞ്ചിന്റെ വിധി. പട്ടിക വിഭാഗ സംവരണത്തിൽ ഉപസംവരണം അനുവദിക്കരുത് എന്നായിരുന്നു EV Chinnaiah കേസിലെ വിധി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അടക്കം 6 പേർ പട്ടികജാതി വർഗ വിഭാഗങ്ങളിലെ കൂടുതൽ പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് പ്രത്യേക സംവരണം കൊണ്ടുവരുന്നതിനെ അനുകൂലിച്ചു. എന്നാൽ ജസ്റ്റിസ് ബേല ത്രിവേദി മാത്രമാണ് വിയോജന വിധി എഴുതിയത്. ഭരണഘടനയുടെ 341-ാം വകുപ്പിന്റെ അന്തസത്തയ്ക്കെതിരാണ് ഉപസംവരണം എന്നായിരുന്നു ജസ്റ്റിസ് ത്രിവേദിയുടെ നിലപാട്. 341-ാം വകുപ്പ് പ്രകാരം വിജ്ഞാപനം ചെയ്യുന്ന സംവരണ വിഭാഗങ്ങളുടെ പ്രസിഡൻഷ്യൽ ലിസ്റ്റ് ഭേദഗതി ചെയ്യുന്നതിന് അധികാരമില്ല എന്നതായിരുന്നു ത്രിവേദിയുടെ നിലപാട്. ഉപസംവരണം ഏർപ്പെടുത്തുന്നതിലൂടെ പട്ടിക വിഭാഗങ്ങളിലെ മറ്റു വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്നതിലേക്ക് ഇത് നയിക്കുമെന്നും ജസ്റ്റിസ് ത്രിവേദി ആശങ്ക പ്രകടിപ്പിച്ചു. പ്രസിഡൻഷ്യൽ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് പാർലമെന്റിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് കൈമാറുന്നത് അധികാര ദുർവിനിയോഗത്തിനിടയാക്കാം. എന്നാൽ ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. ഉപസംവരണം വ്യക്തമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിലായിരിക്കണം. സംസ്ഥാന സർവീസിലെ പ്രാതിനിധ്യക്കുറവും പിന്നാക്കാവസ്ഥയുമായിരിക്കണം മാനദണ്ഡം. ഉപസംവരണം തോന്നുന്നത് പോലെ നടപ്പാക്കാനാകില്ലെന്നും സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമായിരിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഉത്തരവിലൂടെ ഉണ്ടാകുന്ന പ്രധാന മാറ്റം എന്താണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ഏറ്റവും പിന്നാക്കാവസ്ഥ അനുഭവിക്കുന്നവരിലേക്ക് സംവരണം ചുരുങ്ങുമ്പോൾ സാമ്പത്തികമായി മുന്നാക്കാവസ്ഥയിലുള്ളവർക്ക് സംവരണാനുകൂല്യം ലഭിക്കാതെ വരും. OBC വിഭാഗത്തിൽ നടപ്പാക്കിയ ക്രീമിലെയർ ക്രമേണ പട്ടിക വിഭാഗങ്ങൾക്കും ബാധകമായേക്കാം. സാമൂഹ്യ ഘടനയിൽ പിന്നാക്കം നിൽക്കുമ്പോൾ തന്നെ സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തിയത് കൊണ്ട് മാത്രം സംവരണം നിഷേധിക്കുന്ന സ്ഥിതി സംജാതമാകാം. അതായത് സംവരണ തത്വത്തിന്റെ സത്ത തന്നെ ചോരുമെന്നർത്ഥം.